ഇപ്പോഴത്തെ തലമുറയ്ക്ക് പട്ടിണി ഇല്ലാത്തതുകൊണ്ട് പട്ടിണി എന്താണെന്നറിയില്ല, ഭക്ഷണത്തിൻ്റെ വില അറിയില്ല. കൂടുതലും ഒരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന തലമുറയായിട്ടാണ് വളർന്നു വരുന്നത്. വീട്ടുകാർ വളം വെച്ച് കൊടുക്കുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ ധാരാളം അവർക്ക് ചെലവഴിക്കാൻ പണം കൊടുക്കുന്നു. കയ്യും കണക്കുമില്ലാതെ ഒരു നിയന്ത്രണമില്ലാതെ മക്കളെ വിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ദൂരസ്ഥലങ്ങളിൽ പഠിക്കാൻ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ അവിടെ എന്താണ് എങ്ങനെയാണെന്നൊന്നും ഒരു അന്വേഷണവും ഇല്ലെന്ന് തോന്നുന്നു കൂടുതൽ മാതാപിതാക്കളും. അഥവാ ഇനിയിപ്പോൾ അന്വേഷണം ഉണ്ടെങ്കിൽ തന്നെ മാതാപിതാക്കളെ കോമാളികളാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ തലമുറ മാറിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് എറണാകുളത്തെ ഇടപ്പള്ളിയിൽ ഒരു റെസ്റ്റോറൻറ്റ്, കുറച്ച് യുവാക്കളും 2-3 യുവതികളും ചെല്ലുന്നു. അവിടെ അവർ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തു. അല്പം കഴിഞ്ഞ് അവരവരുടെ ബാഗുകളിൽ അവരെവിടേക്കോ സൂക്ഷിച്ചിരുന്ന അവരുടെ മദ്യക്കുപ്പികളെടുത്ത് അവിടെ ഇരുന്ന് മദ്യപിക്കുകയാണ്. മദ്യപാനം മാത്രമല്ലായിരുന്നു, അവരുടെ ബാഗുകളിൽ കഞ്ചാവൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു. കോഴിക്കോട് നിന്ന് എത്തിയ സംഘമാണ് അവർ. അവിടെ മദ്യപാനം തുടങ്ങി. ഹോട്ടലുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു, അത് പാടില്ല, ഇവിടെ ഇരുന്ന് മദ്യപിക്കാൻ പാടുള്ളതല്ല. ആ പെൺകുട്ടികൾ ഉൾപ്പെടെ മദ്യപിച്ചു എന്നാണ് CCTVയിൽ കണ്ടത്. അത് ഈ യുവാക്കൾക്ക് ഇഷ്ടപ്പെടാതെ വരികയും അവർ മദ്യപിച്ചല്ലോ. പിന്നെ പറയണോ, അല്ല മദ്യലഹരി എന്ന് പറയാൻ കഴിയില്ല. ഇപ്പം അങ്ങനെയാണല്ലോ, എന്ത് തെറ്റ് ചെയ്താലും ലഹരിക്കാണല്ലോ കുറ്റം. പിന്നെ അവരവിടെ അക്രമാസക്തരാവുകയാണ്. പരസ്യമായി മദ്യപിക്കാൻ പാടില്ല എന്നുള്ളത് ഈ യുവാക്കൾക്ക് അറിയാൻ പാടില്ലായിട്ടല്ലോ, അല്ലെ പിന്നെ ഒരു ഹോട്ടൽ തന്നെ തിരഞ്ഞെടുക്കുമല്ലോ. പ്രൈവസിക്ക് വേണ്ടി വന്നായിരിക്കും. ആൺപെൺ വ്യത്യാസമൊന്നുമില്ല ഇപ്പോൾ ലഹരിക്ക് അടിമകളാണ്. ഇടയ്ക്കൊക്കെ സർപ്രൈസ് കൊടുത്ത് ആ മക്കളുടെയൊക്കെ ജോലി സ്ഥലത്തോ പഠന സ്ഥലങ്ങളിൽ ചെല്ലാൻ ശ്രമിക്കുക. അന്നേരമായിരിക്കും അവരുടെ യഥാർത്ഥ സ്വഭാവം അറിയാൻ കഴിയുക. ഇവിടെ ഈ സംഭവത്തിൽ എന്നെ വിഷമിപ്പിച്ച അതല്ല, ഈ പയ്യന്മാർ അക്രമാസക്തരാവുകയും ഈ ഓപ്പൺ കിച്ചണാണ് അവിടെ. അവരവിടെ ആ ജനലഴി കൂടെ ചെളി മണ്ണൊക്കെ വാരി അവിടെ ഭക്ഷണം നിരത്തി വെച്ചിരുന്നതിലേക്ക് ഇട്ടു. എത്ര പേർക്ക് കഴിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഹോട്ടലുടമയ്ക്ക് നഷ്ടം. അവിടെ ആ ജീവനക്കാരും അതൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. പുറത്തുനിന്ന് ആൾക്കാർ ചിലപ്പോൾ എന്നും സ്ഥിരം മേടിക്കുന്ന ആൾക്കാർ കാണുമായിരിക്കും ഈ ഹോട്ടൽ പ്രതീക്ഷിച്ച്. പിന്നെ അവിടെ ഇരുന്ന മിഠായി ഭരണികളോ ഒക്കെ പൊട്ടിച്ചു കളഞ്ഞു. 19,000 രൂപയുടെ നഷ്ടം ഈ യുവാക്കൾ അവിടെ ഉണ്ടാക്കിയെന്നാണ് ഹോട്ടലുടമ പറഞ്ഞത്. പോലീസുകാർ കൈ കിട്ടിയ 3-4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും അറസ്റ്റ് ചെയ്യാനുണ്ട്. നഷ്ടമുണ്ടാക്കിയവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. അവർക്ക് അതൊക്കെ നശിപ്പിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ മിക്കവാറും കേൾക്കുന്ന ഒരു സംഭവമാണ് ഹോട്ടലുകളിൽ കയറി അതിക്രമം കാണിക്കുക, ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കുറ്റം.
പിന്നെ ആ ഹോട്ടൽ നടത്തുന്നവരോ എന്തെങ്കിലും പറഞ്ഞാൽ അത് കുറ്റം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അതിക്രമം അഴിച്ചു വിടുകയാണ്. പ്രത്യേകിച്ച് ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ ഒരു വിലയില്ലാതായി, ബുദ്ധിമുട്ടറിയാത്തതുകൊണ്ട്. എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്നു. ആ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ ആകെ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. ഇതാ നമ്മൾ ഈ യുദ്ധമോ എന്തെങ്കിലുമൊക്കെ വന്ന് പട്ടിണിയൊക്കെ കിടന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കാത്തതുകൊണ്ടാണ് അതറിയാത്തത്. ഇങ്ങനെ കാണിക്കുന്നവരെയൊക്കെ കുറച്ച് ദിവസം ജയിലിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കുറച്ച് പട്ടിണിക്കിട്ട് ശീലിപ്പിച്ചാൽ നല്ലതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം. ആളുകളുടെ നികുതിപ്പണം കൊണ്ട് അവർ ജയിലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മൃഷ്ടാന്ന ഭോജനമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അവന്മാർക്കറിയാം എന്ത് തെറ്റ് ചെയ്താലും ഈ പുറത്ത് ചുമ്മാ നടക്കണേക്കായും സുഖലോലുപതയാണല്ലോ അകത്ത് ചെല്ലുമ്പോൾ. അതൊക്കെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്യണേയിരിക്കാം. കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ ഭക്ഷണത്തിൽ അതും ഇതൊക്കെ വാരിയിടാനും അത് നശിപ്പിക്കാനും ഒക്കെ.